നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്ക്ക് ശേഷം, മെയ് പതിനാലിന് ശേഷം കുംഭം രാശിക്കാരുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. വളരെയധികം അനുകൂലമായ മാറ്റങ്ങൾ വരാൻ പോകുന്നതേയുള്ളൂ. ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്താറിന് ശേഷവും ഈ ഒരു കുംഭം രാശിക്കാർക്ക് വ്യാഴം എങ്ങനെയായിരിക്കും എന്ന് നോക്കാൻ വേണ്ടിയാണ്. ഇവിടെ അഞ്ചാം ഭാവത്തിലേക്കാണ് കുംഭം രാശിക്കാരുടെ വ്യാഴം മാറിയിരിക്കുന്നത്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ഏറ്റവും നല്ല അനുകൂലമായ ഒരു ഭാവമാണ്. ചാരവശാലുള്ള ഫലങ്ങൾ ചിന്തിക്കുമ്പോൾ വ്യാഴം രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് ഭാവങ്ങളിൽ വരുമ്പോൾ വളരെയധികം അനുകൂലമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. കൂടാതെ മറ്റേത് ഗ്രഹങ്ങൾ അനുകൂലമായിരുന്നാലും വ്യാഴം അനുകൂലമല്ലെങ്കിൽ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ദുരിതവും തടസ്സവും അനുഭവിക്കേണ്ടി വരാം. ഇവിടെ അഞ്ചാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്ന വ്യാഴം ഏകദേശം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അഞ്ചാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. അതായത് വ്യാഴം ഒരു രാശി പൂർത്തിയാക്കുന്നതിന് ഏകദേശം ഒരു വർഷം എടുക്കുന്നതിനാൽ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അഞ്ചാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുംഭം രാശിക്കാർക്ക് ഇനി അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴം വരണമെങ്കിൽ പന്ത്രണ്ട് വർഷമെടുക്കും. ഈ വ്യാഴം ഇവർക്ക് സന്താന നേട്ടങ്ങൾ, സന്താനപരമായിട്ടുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറി സന്താന ദുരിതം അനുഭവിച്ചിരുന്നവർക്കൊക്കെ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള സമയമാണ്. കൂടാതെ സന്താനങ്ങളെ കൊണ്ട് കീർത്തി കേൾക്കുന്ന ഒരു സമയം കൂടിയാണ്. സന്താനങ്ങൾക്ക് നല്ല ജോലി ലഭിക്കാനും നല്ല വിദ്യാഭ്യാസം ലഭിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. അവരുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തികപരമായിട്ടും കുടുംബപരമായിട്ടും ഒക്കെ നല്ല നല്ല മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവും. തൊഴിലിലൊക്കെ ഉയർച്ച ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. കൂടാതെ പുതിയൊരു സന്താനത്തിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കതൊക്കെ സാധിക്കുന്ന സമയമാണ്. കുറേ നാളുകളായിട്ട് ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്ന ദമ്പതികളാണെങ്കിൽ നല്ല സന്താനങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. കൂടാതെ സാമ്പത്തികപരമായിട്ടുണ്ടായിരുന്ന എല്ലാ പ്രയാസങ്ങളും നീങ്ങി ഒരു മാറ്റമൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ അനുഭവങ്ങൾ ലഭ്യമായി തുടങ്ങുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം വരെ ഈ വ്യാഴത്തിൻ്റെ അനുകൂലാവസ്ഥ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇനി വരുന്ന ഒരു പത്ത് മാസം നിങ്ങൾ വളരെയധികം ബുദ്ധിപൂർവ്വം ഈ ഒരു സമയത്തെ വിനിയോഗിക്കുക. കാരണം അതിനുശേഷം വരുന്ന വ്യാഴമാറ്റം ആറാം ഭാവത്തിലേക്കാണ്. ആറാം ഭാവം ജ്യോതിഷപ്രകാരം ശത്രുസ്ഥാനമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുമ്പോട്ട് പോയില്ലെങ്കിൽ ആ ഒരു സമയമാകുമ്പോൾ നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരാം. എന്നിരുന്നാലും വലിയ ദോഷങ്ങളൊന്നും സംഭവിക്കുകയില്ല. കാരണം ഒരു വർഷത്തിന് ശേഷം വീണ്ടും വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിക്കുകയില്ല. എന്നിരുന്നാലും ഈ ഒരു അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഈ സമയം നിങ്ങൾ എത്ര നേടാൻ സാധിക്കുമോ അത്ര നേടാൻ നോക്കുക. എത്ര സന്തോഷം അനുഭവിക്കാൻ സാധിക്കുമോ അത്രയും സന്തോഷം അനുഭവിക്കുക. കൂടുതൽ അനുകൂലമായ അവസ്ഥ ലഭിക്കുന്നതിന് വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദർശനം നടത്തി പ്രാർത്ഥിക്കുക.